ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ബ്ലൗസ് ഡിസൈൻ്റെ വീഡിയോ ആയിട്ടാണ്. സിമ്പിൾ ആൻഡ് ക്യൂട്ട് ഡിസൈനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. ബിഗിനേഴ്സിന് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. സ്ലീവിലും നെക്കിനും വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ വർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സ്ലീവിൽ ചെയ്യുന്ന സെയിം വർക്ക് തന്നെയാണ് നെക്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ആദ്യം ഒരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ എടുക്കുന്നത് ആൻറ്റിക് ഷെയ്ഡിലുള്ള ഷുഗർ ബീഡ്സ് ആണ്. അതൊരു 4 എണ്ണോ 5 എണ്ണോ എടുത്തിട്ട് നമ്മൾ നീഡിൽ വെച്ചൊന്ന് കുത്തിയെടുത്തതിന് ശേഷം ലാസ്റ്റ് ഭാഗത്ത് അത് കുത്തിയെടുത്തിട്ട് അടിയിൽ കൂടെ നീഡിലെടുത്ത് ലാസ്റ്റത്തെ 3 ബീഡ്സിൻ്റെയോ 2 ബീഡ്സിൻ്റെയോ ഉള്ളിൽ കൂടെ നമ്മുടെ നീഡിൽ കുത്തിയെടുക്കുക. അങ്ങനെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അടിയിൽ ഗമ്മ് വെച്ചിട്ട് അതിലിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താലും മതി. ഗമ്മ് വെച്ച് ചെയ്യുന്നതൊക്കെ ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഗമ്മ് ചെയ്യുന്നേക്കാളും കൂടുതൽ എനിക്ക് ഒന്നും കൂടി ഇഷ്ടം ഇങ്ങനെ ചെയ്യുന്നതാണ്, തുന്നിയെടുക്കുന്നത്. അപ്പോൾ ഷുഗർ ബീഡ്സിൻ്റെ എണ്ണം കൂടാതെ ഇരിക്കുക, 4 എണ്ണോ 5 എണ്ണോ വെച്ച് ചെയ്യുക. അതിലും കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ചെയ്തു പോവുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും ഫ്യൂച്ചറിൽ ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഡിസൈനിങ് വീഡിയോസും ബ്രൈഡൽ ബ്ലൗസിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആരിവർക്ക് അറിയാത്തവർക്കൊക്കെ നോർമൽ നീഡിൽ വെച്ചിട്ടുള്ള ഡിസൈൻസൊക്കെ ചെയ്ത് നോക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് നമ്മൾ ഇതുപോലൊരു ഔട്ട്ലൈൻ കൊടുക്കുന്നുണ്ട്. ഒരു 1 അവറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വർക്കാണ്. പിന്നെ വർക്ക് ഒന്നുകൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഞാനതിൽ കുന്തൻ സ്റ്റോൺസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുന്തൻ സ്റ്റോൺ എപ്പോഴും ആഡ് ചെയ്ത് വെക്കുമ്പോൾ ബ്ലൗസിനൊക്കെ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഔട്ട്ലുക്ക് നമുക്ക് എപ്പോഴും കിട്ടാറുണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഇതുപോലത്തെ ബീഡ്സും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ അതിൽ കുറച്ച് കുന്തൻ സ്റ്റോണും കൂടി ആഡ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഷുഗർ ബീഡ്സ് കൊണ്ട് ലൈൻ കൊടുക്കുന്നുണ്ട്. സെക്കൻഡ് ലൈനായിട്ട് നമ്മൾ കൊടുക്കുന്നത് കട്ട് ബീഡ്സും അതുപോലെ ഗോൾഡൻ പഞ്ച് ബീഡ്സും യൂസ് ചെയ്തിട്ടൊരു ലൈൻ പോലെ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ലൈൻ കൂടി എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ സിമ്പിളായിട്ട് 3 ലൈൻ ആഡ് ചെയ്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് സ്ലീവിലെ വർക്ക് കംപ്ലീറ്റ് ആവുന്നത്. നമുക്കിത് നോർമൽ നീഡിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കിത് ആരി വർക്കാണോ ഒന്നുപോലും കൺഫ്യൂഷൻ ഇല്ലാത്ത രീതിയിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഇത് ചെയ്യാൻ പറ്റും. അടിയിൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു ത്രെഡ് കാണുന്നു മാത്രം. ആരി സ്റ്റിച്ച് ചെയ്ത ബ്ലൗസിലാകുമ്പോൾ എന്തായാലും അടിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ആ ത്രെഡ് കാണുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡിസ്കംഫർട്ടായി തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് ബ്ലൗസ് യൂസ് ചെയ്യുന്നതിൻ്റെ സെയിം കളർ തന്നെ നമ്മൾ ത്രെഡ് എടുക്കാൻ മതി. അപ്പോൾ നീഡിൽ നമ്പർ 10ഉം 9ഉം യൂസ് ചെയ്ത് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. ഷുഗർ ബീഡ്സ് എപ്പോഴും എൻ്റർ ചെയ്യുന്നത് നീഡിൽ നമ്പർ 9-ലാണ്. 10ഉം കുഴപ്പമില്ല കേട്ടോ, 10ഉം യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം. സെക്കൻഡ് മെത്തേഡ് ഇതുപോലെയാണ്. രണ്ട് കട്ട് ബീഡ്സും ഒരു ഗോൾഡൻ റൗണ്ട് ബീഡ്സ് ആഡ് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ വീണ്ടും ഷുഗർ ബീഡ്സ് ചെയ്ത് സെയിം മെത്തേഡിൽ തന്നെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ നീഡിൽ അടിയിൽ കൂടെ കുത്തിയെടുക്കുമ്പോൾ ലാസ്റ്റത്തെ ആ ഗോൾഡൻ റൗണ്ട് ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ നീഡിലെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്. ബിഗിനേഴ്സ് ഇത് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്കിങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് പോകുന്ന ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പെൻസിൽ വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ തുന്നിയെടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗമ്മ് വെച്ചിട്ട് ചെയ്ത് നോക്കാം.
പക്ഷേ എപ്പോഴും ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോഴാണ് എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് വരാറുള്ളത്. അപ്പോൾ ഈ ഒരു ബ്ലൗസ് ചെയ്യുമ്പോൾ നമുക്ക് ബ്ലൗസിൻ്റെ സ്റ്റിച്ച് സൈഡിൽ നിന്ന് അഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എങ്ങനെയാണോ പ്ലെയിൻ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത് അതുപോലെ തന്നെ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ത്രൂ ഔട്ട് സ്ലീവിലും ഈ വർക്ക് തന്നെ കൊടുക്കുകയാണ്. നെക്കിലും നമ്മൾ സെയിം വർക്ക് തന്നെയാണ് ചെയ്യുന്നുള്ളത്. നിങ്ങൾക്കൊരു സെറ്റ് സാരിയുടെ ബ്ലൗസായിട്ടോ അല്ലെങ്കിൽ സാരിയുടെ ഒക്കെ ബ്ലൗസ് നിങ്ങളുടെ കയ്യിൽ പ്ലെയിൻ ബ്ലൗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഡിസൈൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വളരെ ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ബൊട്ടീക്കിലൊക്കെ പോയിട്ട് ചെയ്യാൻ മടിയുള്ള ആൾക്കാർ ഡിസൈനൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സെക്കൻഡ് ലൈന് നമ്മൾ ഇതുപോലെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേർഡ് ലൈനായിട്ട് നമ്മൾ കൊടുക്കുന്നത് കുന്തൻ സ്റ്റോണും അതുപോലെ റൈസ് ബീഡ്സ് എന്നാണ് ഞാൻ പറയുക തോന്നുന്നുണ്ട്. അങ്ങനെ ഇതിൽ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടപ്പോൾ എനിക്കതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല. വീറ്റ് ബീഡ്സ് ആണോ റൈസ് ബീഡ്സ് ആണോ എന്തോന്ന് അറിയില്ല. അങ്ങനെ ഒരു ഷേപ്പിലുള്ള ബീഡ്സും കൂടി വെച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുന്നത് ഒന്നിടവിട്ടിട്ടുള്ള ഈ ഗോൾഡൻ ബജ്ജ് ബീഡ്സ് ഇല്ലേ, അതിലാണ് നമ്മളത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ബീഡ്സാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല, അത് അറിയുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ അത് നമ്മളൊരു 3 പെറ്റൽ പോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം രണ്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാക്കിയിട്ട് സെൻറ്ററിലേക്കും നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഇതിൻ്റെ വലിയ സൈസും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ സൈസിലാണ് ഇത് വരുന്നത്. നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു വർക്കല്ലേ ചെയ്യുന്നത്. ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ അതിന് ഒരു സിമ്പിൾ ലുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ 3 പെറ്റൽ പോലെ നമ്മൾ ഓരോ ബഞ്ച് ബീഡ്സ് ഇടവിട്ടിട്ട് നമ്മളിത് ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ. ഈ വർക്ക് ചെയ്ത് വരുമ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളിത് നിങ്ങളുടെ ബ്ലൗസിലോ നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ ബ്ലൗസിലോ ഫ്രണ്ട്സിൻ്റെ ബ്ലൗസിലൊക്കെ ചെയ്ത് നോക്കുക. പിന്നെ പുറത്തേക്ക് വർക്ക് ചെയ്ത് കൊടുക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഈ വർക്കൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ ഇൻസ്റ്റയിലും അതുപോലെയൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും വർക്കും കാര്യങ്ങളും കിട്ടും. ഞാൻ തന്നെ ചില ടൈമിൽ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ തപ്പി നോക്കാറുണ്ട്. സിമ്പിളായിട്ടുള്ള hand work and aari work ഡിസൈൻസൊക്കെ ഒന്ന് നോക്കാറുണ്ട്. അപ്പം നമുക്ക് അധികവും നമ്മൾ ചെയ്ത മോഡലുകൾ തന്നെയാണ് അധികം ഉണ്ടാവാറ്. അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ ഇഷ്ടത്തിൽ ഇങ്ങനെ ഓരോ വർക്കുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കാറുണ്ട്. അങ്ങനെ ചെയ്തിട്ടുള്ളൊരു സിമ്പിൾ വർക്കാണ്. വലിയ കാര്യമൊന്നുമില്ല, എന്നാലും സിമ്പിളായിട്ട് വർക്കാണ്. പക്ഷെ ചെയ്ത് വന്നപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി ആ വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ അതും കൂടി ചെയ്തിട്ട് ബാക്കി വരുന്ന ആ ഗ്യാപ്പിലൊരു ഗോൾഡൻ ബഞ്ച് ബീഡ്സും കൂടി ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ കുന്തൻ സ്റ്റോൺ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ നോർമലി B7000 gum use ചെയ്തിട്ടാണ് കുന്തൻ സ്റ്റോൺ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാറ്. നിങ്ങൾക്ക് ഫെവിക്രിൽ യൂസ് ചെയ്യാം. കൂടുതൽ പെട്ടെന്ന് സ്റ്റിക്ക് ആവുന്ന ഒട്ടുന്നത് B7000 തന്നെയാണ്. പക്ഷെ ഇപ്പം ഞാനിവിടെ അതിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മറ്റേ ഗമ്മ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണാണ് ഞാൻ ഒട്ടിച്ചിട്ടുള്ളത്. പിന്നെ സ്ലീവിൽ ഒരു സ്കാറ്റേഡ് വർക്കും കൂടി കൊടുക്കുന്നുണ്ട്. അതിനൊരു 3 ഇഞ്ച് ഗ്യാപ്പിൽ താഴോട്ടും മേലോട്ടും ഇതുപോലെ ടാപ്പ് വെച്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അവിടെയും അതുപോലെ ഈ ഗ്യാപ്പിലും ഈ ഒരു കുന്തൻ സ്റ്റോണാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ഈ ഒരു കുന്തൻ സ്റ്റോൺ ഒരുപാട് വലുതല്ല കേട്ടോ. നമ്മുടെ ഈ എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ വർക്കിന് മാച്ചായ സൈസിൽ വേണം നമ്മൾ സ്റ്റോണിൻ്റെ വലിപ്പമൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഷേപ്പ് വേറെ റൗണ്ടോ വേറെ എന്തെങ്കിലും ഷേപ്പൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.